Pravinkood shaap ഒരു മിസ്റ്ററി ത്രില്ലറാണ്. കോമഡി മിസ്റ്ററി ത്രില്ലർ എന്ന് ഒന്നും കൂടി ഒന്ന് തിരുത്തണം. കാരണം ഇതിനകത്ത് മേമ്പൊടിക്ക് ചെറുതായിട്ട് അവർ കോമഡി കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇല്ലെങ്കിൽ പടം തിയേറ്ററിൽ നമുക്ക് കണ്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ Basil Joseph അതുപോലെ ചെമ്പൻ വിനോദ് ഇവർ രണ്ടുപേരും കിടിലൻ പെർഫോമൻസ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു സിനിമയായിരുന്നു. ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള സിനിമയാണ്. ഒരു ഡീറ്റെയിൽഡ് Review ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് കമന്റ് ചെയ്യും. ഓൾമോസ്റ്റ് കൊള്ളാം, കുഴപ്പമില്ല. ഒരു experimental one time watchable movie ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തേക്കണേ. നിങ്ങൾ കണ്ടിട്ട് അതൊരു സസ്പെൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. ആ സസ്പെൻസ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ പടമില്ല. ആ സസ്പെൻസ് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. ആ നിലനിന്നാലാണ് സിനിമ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുള്ളൂ. അപ്പൊ അത് നിലനിർത്തിക്കൊണ്ട് ഉള്ള Review ആണ് ഇട്ടേക്കണത്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. പടം കൊള്ളാം, കുഴപ്പമില്ല.